Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ റെയിൽവേ ഗേറ്റിന് ഇരുവശത്തും സംസ്ഥാന പാതയിലുണ്ടായിരുന്ന കുഴികൾ താൽക്കാലികമായി അടച്ച അധികൃതർ. കെഎസ്ടിപിയുടെ നേതൃത്വത്തിലാണ് കുഴികൾ അടച്ചത്. വർഷങ്ങളായി ഈ ഭാഗത്ത് വൻ കുഴികൾ രൂപപ്പെട്ട് കിടക്കുകയായിരുന്നു. അതിനാൽ ഗതാഗതവും കാൽനടയാത്രയും ഏറെ ദുഷ്കരവുമായിരുന്നു. ഇത് വ്യാപക പ്രതിഷേധത്തിന് കാരണമായിരുന്നു.
യാത്രക്കാർക്ക് താൽക്കാലിക ആശ്വാസമേകിയാണ് പെരിന്തൽമണ്ണ ഒലിപ്പുഴ പാതയിൽ മേലാറ്റൂർ റെയിൽവേ ഗേറ്റിന് സമീപത്തെ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായത്. ഒരാഴ്ച മുൻപാണ് ഈ പാതയിൽ നവീകരണ പ്രവർത്തികൾ ആരംഭിച്ചിരുന്നത്. കാലങ്ങളായി തകർന്നു കിടക്കുന്ന മേലാറ്റൂർ റെയിൽവേ സമീപമുള്ള ഭാഗങ്ങളിലാണ് കെഎസ്ടിപിയുടെ നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചത്. തകർന്നു കിടക്കുന്ന ഭാഗങ്ങളിൽ റീടാറിംഗ് ജോലികൾ ഉൾപ്പെടെയുള്ളവയാണ് നടന്നിരുന്നത്. റോഡിന്റെ പരിതാപകരമായ അവസ്ഥ കാരണം യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി സഞ്ചരിച്ചിരുന്നത്. നവീകരണ പ്രവർത്തികൾ പൂർത്തിയായതോടെ ഇതിന് അറുതിയായിട്ടുണ്ട്. News bureau, Melattur.